പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരും പോലീസുമായി വാക്കേറ്റമുണ്ടായി. വിവരങ്ങളുമായി ഗായത്രി സത്യദേവ് കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. ഗായത്രി, നിരവധി വലിയ നാശനഷ്ടമുണ്ടാക്കിയ സംഭവമാണ്, പ്രതിഷേധം കനക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അവർ പിരിഞ്ഞു പോയിട്ടുണ്ടോ?
അഞ്ജന, രാവിലെ പത്ത് മണിയോട് കൂടി ആരംഭിച്ച പ്രതിഷേധ പരിപാടികൾ ഇപ്പോഴും തുടരുകയാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ മുമ്പിലായിരുന്നു സമരം. അവിടെ ആദ്യം അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി ഒരു ചർച്ച നടന്നു. ഈ അതിനുള്ള ആ ചർച്ചയിൽ ഈ ഈ ഉത്തരവാദികളായ കമ്പനികളെ ഉടൻ കണ്ടെത്തി അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ്. അതിനുശേഷം ചീഫ് എഞ്ചിനീയറെ കാരണമെന്ന ആവശ്യം ഉന്നയിച്ചു. അങ്ങനെ ചീഫ് എഞ്ചിനീയർ സ്ഥലത്തെത്തുകയുണ്ടായി. എന്നാൽ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ കോൺഗ്രസുകാരും ഒപ്പം തന്നെ ഈ ഈ പ്രശ്നബാധിത പഞ്ചായത്തുകളിലെ ജനങ്ങളും ഒപ്പം പെരിയാർ സംരക്ഷണ സമിതിയും അങ്ങനെ വിവിധ സംഘടനകൾ, വിവിധ കൂട്ടായ്മകളാണ് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് മുമ്പിലേക്ക് സമരമായി എത്തിയത്. അതിനുശേഷം ഈ കൺട്രോൾ ബോർഡിന്റെ ഈ ഒരു കോമ്പൗണ്ടിലേക്ക് ഈ ഈ ഒരു അപകടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ദുരന്തത്തിൽ ചത്ത മത്സ്യങ്ങൾ എറിഞ്ഞുകൊണ്ട് ഒരു പ്രതിഷേധം അവർ നടത്തുകയുണ്ടായി. ഒപ്പം തന്നെ പലതവണ ഈ ഒരു ഗേറ്റ് തുറന്നകത്തേക്ക് കടക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പലതവണയും പോലീസുമായിട്ടുള്ള ചെറിയ സംഘർഷത്തിൽ അല്ലെങ്കിൽ ഉന്തിലും തള്ളിലും കലാശിക്കുകയുണ്ടായി. ഒടുവിൽ ചീഫ് എഞ്ചിനീയർ എത്തിയപ്പോൾ അദ്ദേഹത്തെയും തടയുന്ന സാഹചര്യമുണ്ടായി. അവിടെ നിന്ന് ഇപ്പോൾ ചർച്ചകൾക്കായി ഓഫീസിലേക്ക് അവിടെ എത്തിയിരിക്കുകയാണ് Congress D C C president ഷിയാസും ഒപ്പം തന്നെ ഈ ഒരു ഏലൂർ നഗര നഗരസഭയിലെ കൗൺസിലർമാരും ജനങ്ങളും ഒക്കെ ചേർന്നാണ് ഇപ്പോൾ ഈ ഒരു ഓഫീസിൽ ചർച്ചകൾ നടക്കുന്നത്. ഈ ചർച്ചയിൽ ഈ ഈ ഒരു ദുരന്തത്തിന് കാരണമായ കമ്പനികളെ ഉടൻ കണ്ടെത്തി അവർക്കെതിരെ അന്വേഷണം നടത്തണമെന്നില്ല, അവർക്ക് അവരുടെ നടപടികൾ അന്വേഷണം നടത്തി അടിയന്തരമായി നടപടികൾ കൈക്കൊള്ളണം എന്ന ആവശ്യം ഉന്നയിച്ചാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സമരം പരിപാടികൾ നടക്കുന്നത്. എന്നാൽ ഒരു സമര പരിപാടി എന്നുള്ളതിനപ്പുറം വളരെ വലിയ രീതിയിൽ സംഘർഷങ്ങൾ സൃഷ്ടിക്കുവാനുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ പ്രകോപനം സൃഷ്ടിക്കുവാനുള്ള ശ്രമങ്ങൾ ഇവിടെ നടന്നു എന്ന് തന്നെ ഈ ഒരു പ്രതിഷേധത്തിനപ്പുറം പറയേണ്ടി വരും. ഈ ചത്ത മത്സ്യങ്ങളെ അടക്കം ഈ ഒരു പ്രദേശത്തുള്ളവരുടെ ഇല്ലെങ്കിൽ ആ ഒരു കോമ്പൗണ്ടിലേക്ക് എറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ആ ഒരു പ്രതിഷേധ രീതിയാണ് എന്തായാലും ഇവർ കൈക്കൊണ്ടത്. അതിവിടെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് നയിക്കുന്ന രീതിയിൽ കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. എന്തായാലും കാര്യമായ വലിയ പ്രശ്നങ്ങളിലേക്ക് കടക്കാതെ ചെറിയ ചെറിയ സംഘർഷങ്ങളായി പലപ്പോഴും പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഉന്തും തള്ളലുമായി എന്തായാലും ഈ സംഘർഷങ്ങൾ അവസാനിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിലവിൽ ഇപ്പോഴും ചർച്ചകൾ തുടരുകയാണ്. ഈ ചർച്ചകൾക്ക് ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങളിലേക്ക്, വിശദാംശങ്ങളിലേക്ക് കടക്കുവാൻ സാധിക്കുക.
ശരി, ഗായത്രി സത്യദേവാണ് വിവരങ്ങൾ നൽകിയത്. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവവുമായി ബന്ധപ്പെട്ട പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ വലിയ സംഘർഷമാണ് ഉണ്ടായത്. വിവരങ്ങളായിരുന്നു ഗായത്രി പങ്കുവച്ചത്.